പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ ഗായിക, അതിലുപരി മികച്ച അവതാരക, അഭിനേത്രി എന്നിങ്ങനെ നാനാതലത്തിലും തന്റെ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് rimi tomy. വർഷങ്ങളായി malayalam സിനിമാ താരലോകത്ത് ചുറുചുറുക്കോടെ തിളങ്ങി നിൽക്കുന്ന rimi tomy പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായുണ്ടായ പല വെല്ലുവിളികളെയും അതിജീവിച്ച് നാൽപ്പതാം വയസ്സ് കഴിയുമ്പോഴും ജീവിതം അതിസുന്ദരമാക്കുകയാണ് താരം. കോട്ടയം പാലാക്കാരിയാണ് rimi tomy. അവിടുത്തെ ഒരു സാധാരണ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച പെണ്ണ്. കോട്ടയത്തെ പെൺപിള്ളേരെല്ലാം പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞാൽ നേഴ്സിംഗും വിദേശ ജോലിയും സ്വപ്നം കണ്ട് പറക്കാൻ തുടങ്ങുന്ന കാലത്താണ് rimi tomy പാട്ടിന്റെ വഴിയെ സഞ്ചരിക്കുന്നത്. കുടുംബത്തിലെ മൂന്ന് മക്കളിൽ നടുക്കത്തവളായിരുന്നു റിമി. കോട്ടയത്തെ പ്രശസ്ത ട്രൂപ്പായ ഏഞ്ചൽ വോയിസിലൂടെയാണ് റിമി സംഗീത ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. ഏഞ്ചൽ വോയിസിന്റെ ഒരു ഷോയ്ക്കിടെ മിമിക്രി ആർട്ടിസ്റ്റ് നാദിർഷയാണ് റിമി ടോമിയെ ശ്രദ്ധിക്കുന്നത്. അങ്ങനെയാണ് മീശമാധവനിലെ സൂപ്പർഹിറ്റ് ഗാനമായ ചിങ്ങമാസം പാടുവാൻ ലാൽ ജോസിനും വിദ്യാസാഗറിനും പരിചയപ്പെടുത്തുന്നതും ഗായികയുടെ അതിവിസ്മയകരമായ വളർച്ച ആരംഭിക്കുന്നതും. അതിനുശേഷം അസൂയാവഹമായ നേട്ടങ്ങളായിരുന്നു റിമിയെ തേടിയെത്തിയത്. വിദേശത്തും നാട്ടിലുമെല്ലാം നിരവധി സ്റ്റേജ് ഷോകളുമായി rimi tomy തിളങ്ങി. ഒപ്പം നിരവധി സിനിമാ ഗാനങ്ങളും. സിനിമകളിലെ തകർപ്പൻ സ്റ്റൈൽ ഗാനങ്ങൾ പാടാൻ റിമിയല്ലാതെ മറ്റൊരു ഗായികയും വേണ്ടെന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. അതിനിടെയാണ് ടി വി അവതാരകയായും തിളങ്ങിത്തുടങ്ങിയത്. ടി വി അവതാരകയായി പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തിയ റിമിയുടെ പാട്ട് കേൾക്കുവാൻ മാത്രമായി എത്തിയ നിരവധി ആരാധകർ അന്നു മുതൽ തന്നെ ഉണ്ടായിരുന്നു. തനി പാലാ സ്റ്റൈലിലുള്ള വർത്തമാനത്തിൽ കൂടിയാണ് റിമി പ്രേക്ഷകരെ കയ്യിലെടുത്തത്. അന്നു മുതൽ ഇന്നുവരെ റിമി മലയാളികളുടെ സ്വന്തം താരമാണ്. അവതരണത്തിലും ആലാപനത്തിലും കഴിവ് തെളിയിച്ച റിമി രണ്ടായിരത്തി എട്ടിലാണ് റോയിസ് കിഴക്കൂടൻ എന്ന ബിസിനസ്സുകാരനായ തൃശ്ശൂരുകാരനെ വിവാഹം കഴിച്ചത്. അപ്പോഴേക്കും malayalam സിനിമയിലെ സൂപ്പർ ഗായികമാരിൽ ഒരാളായി റിമി മാറിയിരുന്നു. കൈനിറയെ സമ്പാദ്യവും. കൊച്ചിയിൽ വീടും ഫ്ളാറ്റും മാത്രമല്ല, പാലായിലും ഒരു വലിയ വീടും സ്ഥലങ്ങളും വാഹനങ്ങളുമെല്ലാം റിമി സ്വന്തമാക്കിയിരുന്നു. റിമിയുടെ സഹോദരൻ റിങ്കുവാണ് ചേച്ചിക്കൊപ്പം മാനേജറായി പ്രവർത്തിച്ചിരുന്നത്. ഏറെ സന്തോഷകരമായി മുന്നോട്ടു പോയിരുന്ന ജീവിതത്തിൽ റിമിയുടെ കാൽ ആദ്യം ഇടറിയത് രണ്ടായിരത്തി പതിനാലിൽ പിതാവിന്റെ ആകസ്മിക വിയോഗത്തോടെയായിരുന്നു. കാർഡിയാക് അറസ്റ്റ് മൂലം ടോമി ജോസഫിന്റെ വിയോഗം സംഭവിച്ചപ്പോൾ തളർന്നു പോവുകയായിരുന്നു റിമി. എന്നാൽ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും ഏറ്റെടുത്ത് തൊട്ടടുത്ത വർഷം മുതൽ റിമി വീണ്ടും സജീവമായി. അനിയൻ റിങ്കുവിന്റെ വിവാഹം നടി മുക്തയുമായി ചേർന്ന് നടത്തുകയും കൊച്ചിയിൽ നടി കോടികൾ വില കൊടുത്തു വാങ്ങിയ ഫ്ളാറ്റ് അവർക്കായി സമ്മാനിക്കുകയും ചെയ്തു. അതേ വർഷമാണ് റിമി സിനിമയിലും തിളങ്ങിയത്. ജയറാം നായകനായി എത്തിയ തിങ്കൾ മുതൽ വെള്ളി വരെയാണ് അഭിനയിച്ച ആദ്യ ചിത്രം. ചിത്രത്തിൽ ജയറാമിന്റെ ഭാര്യയുടെ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. പിന്നീട് അഭിനയത്തിലേക്ക് അധികം എത്തിയില്ല. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ റിമി ടോമിയുടെ വിവാഹമോചന വാർത്തയും എത്തി. വിവാഹം കഴിഞ്ഞ് പതിനൊന്നാം വർഷമായിരുന്നു ഇരുവരും മ്യൂച്വൽ ഡിവോഴ്സിനുള്ള പേപ്പറിൽ ഒപ്പുവെച്ചത്. വിവാഹം കഴിക്കുമ്പോൾ ബിസിനസ്സുകാരനായിരുന്ന റോയിസ് വിവാഹശേഷം റിമിയുടെ സകല കാര്യങ്ങളും നോക്കിയിരുന്നു.
ബിസിനസ്സും സ്റ്റേജ് പ്രോഗ്രാമുകളുമെല്ലാം കൂടി ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വന്നു. പരമാവധി അഡ്ജസ്റ്റ് ചെയ്യുവാൻ നോക്കിയെങ്കിലും കുടുംബജീവിതം യാതൊരു വിധത്തിലും സാധ്യമാകാതെ വന്നപ്പോഴാണ് ഇനിയും ജീവിതം നഷ്ടപ്പെടുത്തുവാൻ താനില്ലെന്ന തുറന്നു പറച്ചിലോടെ റോയിസ് ഏറ്റെടുത്ത ചുമതലകളെല്ലാം തിരിച്ചെഴുതി കൊടുത്ത് വിവാഹമോചനം നേടി ഇരുവരും വേർപിരിഞ്ഞത്. അതിനുശേഷം രൂപത്തിൽ തന്നെ വലിയ മാറ്റം വരുത്തി നാൽപ്പതാം വയസ്സിലും ജീവിതം ആസ്വദിക്കുകയാണ് ഇപ്പോൾ ഗായിക. റിയാലിറ്റി ഷോ ജഡ്ജിയായി വരെ rimi tomy ഇപ്പോൾ സജീവമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.